കുറച്ച് ദിവസം കൊണ്ടേ വിചാരിക്കുന്നു വീടിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന്. കാരണം അടുപ്പിച്ച് 2-3 ദിവസം മഴ ആയതുകൊണ്ട് ഒന്നും വൃത്തിയാക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ നേരത്തെ തുടക്കത്തിൽ വൃശ്ചികത്തിൻ്റെ തുടക്കത്തിൽ കുറച്ച് കാറ്റൊക്കെ അടിച്ചുകൊണ്ട് ആ കരിയിലയൊക്കെ അങ്ങനെ വീണ് കിടക്കുമായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല മഴ കാരണം. അപ്പം ടെറസിൻ്റെ മുകളിൽ നിന്ന് വെള്ളം പോകുന്ന താഴോട്ട് പോകുന്ന പൈപ്പൊക്കെ കയറി അടഞ്ഞ് ആകെ വൃത്തികേടായി കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഒരു കറുത്ത പോലെ ആ കരിയിലയൊക്കെ പൊടിഞ്ഞ് ആകെ ചീത്തയായി കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. എന്നിട്ട് നന്നായിട്ട് കരിയില കയറിയിട്ടുണ്ട്. അപ്പം അടുക്കളയിലെ ജോലിയൊക്കെ ഏകദേശം എന്താ പറയുന്നത് ഒതുക്കിയിട്ടാണ് നമ്മൾ ഈ ഇതിന് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ ഇതുകൂടെ കഴിയുമ്പം അടുക്കള ജോലി നടക്കത്തില്ല. അപ്പോൾ ആകെ ക്ഷീണമാവും. അപ്പോൾ ഞാനും ചെയ്യുന്നുണ്ട് കേട്ടോ, കുറേശ്ശൊക്കെ വീഡിയോ പിടിക്കുന്നുണ്ട്, കുറച്ചൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ ഇതാണ് ഞങ്ങളുടെ പറമ്പൊക്കെ കേട്ടോ. അതുകൊണ്ട് വയണമരം തേക്കൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കരിയിലയാണ് കേട്ടോ വീഴുന്നേ. അപ്പോൾ ഇങ്ങനെ നിന്നപ്പോഴാണ് അപ്പുറത്തെ പറമ്പിൽ ഇങ്ങനെ സപ്പോട്ട മരം കായ്ച്ച് ഒരു 6-7 മരമുണ്ട് കേട്ടോ. അതെല്ലാം കായ്ച്ച് നന്നായിട്ട് കഴിഞ്ഞ പ്രാവശ്യം എന്താ ഇത്രയും ഇല്ലായിരുന്നു, നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. ഒത്തിരി വിളഞ്ഞിങ്ങനെ നിൽപ്പുണ്ട്. പക്ഷെ നമുക്കിറങ്ങാൻ പറ്റില്ല കേട്ടോ. വീടിൻ്റെ ആ പുരയിടത്തിൻ്റെ നമ്മുടെ പുരയിടത്തിൻ്റെ നടുവേ ഒരു മതിലുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കൃഷിയാണ് കേട്ടോ, നല്ല രീതിയിൽ കൃഷി, വാഴയും ചേമ്പും ചേനയും ഒക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതുണ്ട് കേട്ടോ, കരിയില കുറച്ചുണങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കുറേശ്ശെയൊക്കെ നീക്കം ചെയ്യാൻ പറ്റും. അങ്ങനെ ഇങ്ങനെ നിന്നപ്പോഴാണ് കേട്ടോ ഒരു മരം ഞാൻ പരിചയപ്പെടുത്താമേ. അറിയായിരിക്കും, എല്ലാവർക്കും അറിയായിരിക്കും. ഈ മരത്തിൻ്റെ പേരാണ് സർവ്വസുഗന്ധി. ഇതിൻ്റെ ഇലയും പട്ടയൊക്കെ നമ്മൾ ചിക്കൻ കറിക്കും എന്താ പറയുന്നത് ബീഫ് കറിക്കൊക്കെ ഇടാറുണ്ട്. നല്ല മണമാണ്. ഈ ഇല നമ്മളൊന്ന് കയ്യിലെടുത്തും കയ്യിലൊന്ന് തിരുമ്മി നോക്കുവാണെങ്കിൽ നല്ല മണമാണ്. ഇത് ചിക്കൻ കറിക്കൊക്കെ ഇടാറുണ്ട്. ടെറസൊന്ന് വൃത്തിയാക്കാൻ കയറിയ സ്ഥിതിക്ക് ടാങ്കും കൂടെ നോക്കാം. വാട്ടർ ടാങ്കിൽ എന്തെങ്കിലും അഴുക്കോ ചെളിയോ വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നോക്കാം. ഈ ഇതിൽ അങ്ങ് ക്ലീൻ ചെയ്തിറങ്ങാമെന്ന് കരുതി. പക്ഷെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ പ്ലാവിൽ ചക്കക്കള വീണ കാര്യം ഞാനിങ്ങനെ പറയുകയാണ്. ഈ പിഞ്ച് ചക്ക വീഴുന്നതിന് ഇവിടെ കള വീഴുന്നതെന്നാണ് പറയുന്നത് കേട്ടോ, ചക്കക്കള. മൊത്തം ഇത്രയും കരിയില കിട്ടി കേട്ടോ. അത് കുറച്ചൊന്നുമല്ല, ധാരാളം ഉണ്ട്. ഇങ്ങനെ പ്രസ് ചെയ്ത് അകത്തോട്ട് വെച്ചേക്കുന്നതുകൊണ്ട് അറിയാത്തതാണ് കേട്ടോ. ഇതിനി കത്തിച്ചൊന്നും കളയത്തില്ല, ഇതേതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലിടത്തേ ഉള്ളൂ കേട്ടോ. കാരണം അടുത്തടുത്ത് വീടുകളായതുകൊണ്ട് പ്രായമായവരൊക്കെ ഉണ്ട്. അപ്പോൾ ശ്വാസം മുട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ അത് കത്തിച്ചൊന്നും കളയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കണ്ണേട്ടൻ അവിടെ കുറച്ച് പെയിൻറ്റിൻ്റെ ബക്കറ്റ് ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി അവിടെയും കൂടെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നിന്നപ്പോഴാണ് പറമ്പിലിങ്ങനെ എന്താ കമ്പിളി നാരങ്ങ നിൽക്കുന്നത് കേട്ടോ. ഭയങ്കര വലിപ്പം വെച്ചു, പക്ഷേ ഇതൊന്നും വിളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ മഴയും കൂടെ ആയപ്പോഴത്തേക്കും മധുരക്കുറവായിരിക്കും ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ.
കൊണ്ട് താഴോട്ട് പോവാ. പയ്യെ നിറച്ച് പായലുണ്ടല്ലേ. എവിടെയാ നോക്കട്ടെ. ആ അവിടെ അവിടെ ഇവിടെ ഇവിടെ ഇതിന് ഈ ചോട്ടിലിട്ടാൽ മതി. ഈ പ്ലാവിൻ്റെ ചോട്ടിട്ട്.
ടെറസൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം മുറ്റത്തോട്ട് ഇറങ്ങി കേട്ടോ. മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ എന്താണ്ട് ചെടികളൊക്കെ കുറേശ്ശെയൊക്കെ മഴയത്ത് ഒടിഞ്ഞു പോയതും ഒക്കെയുണ്ട്. പിന്നെ പുതിയ പുതിയ ചെടികളൊക്കെ വാങ്ങിച്ച് വെക്കണമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഈ ചെടികളൊന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ അയൽവക്കത്തെ ചേച്ചിമാരുടെ നിന്നൊക്കെ മേടിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മണി പ്ലാന്റ് ഒക്കെ നടണമെന്നൊക്കെ പറയുകയാണ് അവിടെ നിന്നുകൊണ്ട്. ഞാൻ പറഞ്ഞു മണി പ്ലാന്റ് വെളിയിൽ നടണ്ട, നമുക്ക് പുതിയ പോട്ട് വാങ്ങിച്ചിട്ട് അത് അടുക്കളയിൽ സെറ്റ് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് കിച്ചണിനകത്ത് ഇങ്ങനെ മണി പ്ലാന്റൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ ഏകദേശം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഒരു മാസം എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന ഓരോരോ ചിലവുകളല്ലേ, അപ്പോൾ ആ ചിലവുകളെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതിനെ പറ്റിയും ഇനി അങ്ങോട്ട് ചിലവ് ചുരുക്കുന്നതിനെ പറ്റിയും അത് ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കാര്യങ്ങൾ പൈസ മാറ്റി വെക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.